മേത്തലപ്പാടം അയ്യപ്പ ഭജന സമിതിയുടെ 50-ാമത് ദേശവിളക്ക് മഹോത്സവം നടന്നു. കൊടുങ്ങല്ലൂർ മേത്തലപ്പാടം അയ്യപ്പ ഭജന സമിതിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ 50-ാമത് ദേശവിളക്ക് മഹോത്സവ ആഘോഷങ്ങൾ മുൻ ശബരിമല മേൽശാന്തി ബ്രഹ്മശ്രീ അഴകത്തുമന ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് വളരെ സന്തോഷപ്രദമായ ഒരു ദിവസമാണ്. കാരണം ഇവിടെ വന്ന് ഇറങ്ങിയപ്പോൾ തന്നെ എന്തെന്നില്ലാത്തൊരു, എന്താ പറയുക, മനസ്സിനൊരു സന്തോഷം തോന്നി. കാരണം ഈ 50-ാം വാർഷികം ആഘോഷിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരു ആധ്യാത്മിക പരിപാടികൾക്കൊക്കെ ആകുമ്പോൾ, നമ്മുടെ പരിപാടിക്കൊക്കെ ആകുമ്പോൾ അതൊരു വൻ വിജയം തന്നെയാണ്. അപ്പോൾ അതിന്റെ ആ ഇവിടുത്തെ മാതൃസമിതി പ്രവർത്തകരുടെയും അല്ലെങ്കിൽ യുവജനങ്ങളുടെ പ്രവർത്തകരുടെയൊക്കെ ഒരു ഉന്മേഷം കണ്ടപ്പോൾ തന്നെ നമുക്ക് ഇവിടെ 50 അല്ല 100 വരെ ആഘോഷിക്കാൻ യാതൊരു തടസ്സമില്ല എന്നുള്ള കാര്യത്തിന് യാതൊരു ഇതുമില്ല. കാരണം തമാശ മുന്നിലിരുത്തി പറയുന്നതല്ല, കാരണം പല ദിക്കിലും കാണാറുണ്ട്. ഇപ്പം എന്റെ സ്വന്തം അമ്പലം തന്നെയുണ്ട്, അവിടെ രാത്രി 10 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആരും ഉണ്ടാവാറില്ല അയ്യപ്പ മുടക്കിനൊന്നും. അതേപോലെ തന്നെ അപ്പോൾ ഇത്രയും ഒരു ജന പങ്കാളിത്തം ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് ഈ 50-ാം വാർഷികം ആഘോഷിക്കാൻ പറ്റിയെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. കൂടുതലൊന്നും പറയാൻ എനിക്കറിയില്ല. എങ്കിലും വളരെയധികം സന്തോഷം. ഇതിന് ഇത്തരം ഒരു പരിപാടിയിലേക്ക് എന്നെ ക്ഷണിച്ചതിനും അതിന്റെ ഭാരവാഹികൾക്ക് നന്ദി രേഖപ്പെടുത്തുന്നു.
സുധി തേവാലിൽ അധ്യക്ഷത വഹിച്ചു. ഭദ്രദീപ പ്രകാശനം ബ്രഹ്മശ്രീ നാരായണൻകുട്ടി തന്ത്രികൾ നിർവഹിച്ചു. സ്ഥാപക അംഗങ്ങളെ ആദരിച്ചു. കൗൺസിലർമാരായ ജ്യോതി ലക്ഷ്മി രവി, സ്മിത ആനന്ദൻ, E J Himesh, Lakshmi Narayanan, K R Sudhakaran, T V Shanmughan, MD Ashok Kumar എന്നിവർ പ്രസംഗിച്ചു. ആഘോഷങ്ങളുടെ ഭാഗമായി വിളംബര ഘോഷയാത്ര, ഗാനമേള എന്നിവയും നടന്നു.